Megha മഹേഷിനെ പോലെ മലയാളികൾക്ക് സുപരിചിതയാണ് താരത്തിന്റെ അമ്മ Bindhu മഹേഷ്. മകളെയും മകനെയും ഏറ്റവും ചെറുപ്പത്തിൽ തന്നെ അഭിനയരംഗത്ത് എത്തിച്ചപ്പോൾ അതിന് കൂട്ടായി നിന്നത് Bindhu മഹേഷ് ആയിരുന്നു. മേഘയുടെ അച്ഛൻ ജോലി തിരക്കുകളിലാകുമ്പോൾ ലൊക്കേഷനുകളിൽ നിന്നും ലൊക്കേഷനിലേക്ക് ഈ രണ്ടു മക്കളെയും ചേർത്ത് പോകുന്നതിലും Bindhu വഹിച്ച പങ്ക് ചെറുതല്ല. ഇക്കഴിഞ്ഞ ദിവസം Bindhu പങ്കുവച്ച ചില ചിത്രങ്ങളും വീഡിയോസുമാണ് ആരാധകരുടെ മനം കവർന്നത്. മേഘയും സൽമാനും തമ്മിൽ പ്രണയവിവാഹമായിരുന്നു. അന്നു മുതലാണ് കുടുംബക്കാർ തമ്മിൽ അറിഞ്ഞല്ല വിവാഹം നടന്നതെന്ന രീതിയിൽ വാർത്തകൾ പ്രചരിച്ചത്. എന്നാൽ മേഘയുടെ അച്ഛൻ വിവാഹത്തിന് പങ്കെടുത്ത വിവരം വന്നതോടെ അത്തരം ഗോസിപ്പുകൾ കുറഞ്ഞു. പക്ഷേ അമ്മ ബിന്ദുവുമായി വലിയ ബന്ധമില്ലെന്നായിരുന്നു പിന്നീടുള്ള സംസാരം. ഇൻസ്റ്റയിൽ സജീവമാണ് Bindhu. ആകാശ് മഹേഷിന്റെയും Megha മഹേഷിന്റെയും അമ്മ എന്നാണ് Bindhu ഇപ്പോഴും ഇൻസ്റ്റയിൽ കുറിച്ചിരിക്കുന്നത്. താൻ എന്നും അവളുടെ അമ്മയാണെന്നും അതിന് യാതൊരു മാറ്റവും ഉണ്ടാകില്ലെന്നുമാണ് ഈ ബയോയിലൂടെ Bindhu പറയാതെ പറയുന്നത്. അതോടെയാണ് അമ്മ മകൾ ബന്ധം അടർത്തി മാറ്റാൻ ഒരു ശക്തിയും കഴിയില്ലെന്ന കമന്റുകൾ നിറഞ്ഞതും. ഇക്കഴിഞ്ഞ ദിവസം ഭർത്താവ് മഹേഷിനും മകൻ ആകാശിനുമൊപ്പം ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തിയതാണ് Bindhu. ഈ ചിത്രങ്ങളും വീഡിയോസുമെല്ലാം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നുണ്ട്. അതോടെയാണ് എന്നും ഞങ്ങൾക്ക് ആ പഴയ ചിരി കാണാൻ ആഗ്രഹമുണ്ടെന്നും വിഷമിച്ചിരിക്കരുത് എന്നുള്ള കമന്റുകളും ആരാധകർ പങ്കുവച്ചത്. മിഡിരണ്ടിലും എന്ന സീരിയലിലെ പ്രധാന കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിരുന്നത് സൽമാനുൽ ഫാരിസും Megha മഹേഷുമായിരുന്നു. പരമ്പരയിലെ നായിക നായകന്മാരായ സഞ്ജു, ലക്ഷ്മി എന്ന കഥാപാത്രങ്ങളെയാണ് ഇരുവരും അവതരിപ്പിച്ചത്. ഈ പരമ്പരയിലെ സൗഹൃദം പിന്നീട് പ്രണയമായി മാറുകയും വിവാഹത്തിലേക്ക് ബന്ധം എത്തുകയുമായിരുന്നു. പുതിയ സിനിമാ സീരിയൽ വാർത്തകൾക്കായി ഈ ചാനൽ ഒന്ന് മറക്കാതെ Subscribe ചെയ്യുക.